നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
ഒടിഞ്ഞ് മുഖ്യമന്ത്രി ഈ സമരം ഒത്തീർപ്പാവാൻ ശ്രമിക്കണം. ഇപ്പോൾ അദ്ദേഹം വളരെ തിരക്കിലാണ്. വിഴിഞ്ഞ തുറമുഖത്തിന്റെ ഉദ്ഘാടനം, സർക്കാരിന്റെ നേട്ടങ്ങളൊക്കെ പറയുമ്പോൾ രണ്ടുപേരുടെ കണ്ണീര് വിടുന്നുണ്ടാവും. ആശമാരുടെ കണ്ണീര് മാത്രമല്ല, അതോടൊപ്പം ആ വിഴിഞ്ഞ തുറമുഖത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരുണ്ട്. അവർക്ക് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രഖ്യാപിച്ച നാനൂറ്റി അമ്പത് കോടിയുടെ പാക്കേജ് പോലും നടപ്പായില്ല. അപ്പൊ ഒരു ഭാഗത്ത് ആശമാരുടെ കണ്ണീർ, മറുഭാഗത്ത് മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീർ. ഈ കണ്ണീരിനിടയിൽ നിങ്ങൾ എത്ര തുറമുഖം പണിതാലും അതിനൊന്നും നിങ്ങൾക്കൊരു ശാശ്വതമായിട്ടുള്ള മെച്ചമുണ്ടാവില്ല എന്ന് മാത്രമാണ് പറയാം. അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ പറയാം, എൺപത്തൊന്നാം ദിവസത്തിലേക്ക് കടക്കുക. നിങ്ങൾ വിചാരിച്ചത് ഒരു പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞാൽ അതൊക്കെ ഇട്ടെറിഞ്ഞ് പോകുന്ന, പക്ഷെ അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകുന്നവരല്ല ആശാ വർക്കർമാരെന്ന് ഇന്നെങ്കിലും ഈ തൊഴിലാളി ദിനത്തിൽ എങ്കിലും മുഖ്യമന്ത്രി ഒന്നൊരു പുനർചിന്തനം നടത്തണം. അല്ലെങ്കിൽ ഈ ആശമാരുടെ കണ്ണീരിന്റെ ശാപത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ കണ്ണീര്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.